നമസ്കാരം, ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമിഴ്നാട് യാത്രയിലെ വളരെ മനോഹരമായ കുറച്ച് ദൃശ്യങ്ങളാണ് കാണുന്നത്. ഞാനിപ്പോൾ ബോഡിമെട്ടിൽ നിന്ന് ബോഡിനായ്ക്കന്നൂരിലേക്കുള്ള ചുരം ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം 9ാമത്തെ ഹെയർപിൻ വളവുകൾ കഴിഞ്ഞ് വന്നപ്പോഴാണ് കുറച്ച് രസകരമായൊരു സംഭവം. തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ബോഡിമെട്ട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഇതാ താഴേക്ക് കണ്ട ഹെയർപിൻ വളവുകൾ. ഏകദേശം ബോഡിമെട്ടിൽ നിന്ന് നമ്മൾ ബോഡിനായ്ക്കന്നൂർ പോകുമ്പോൾ Munthal എന്ന പ്രദേശം വരെ എത്തുമ്പോൾ 17 ഹെയർപിൻ വളവുകളാണുള്ളത്. അപ്പോൾ ആ ഹെയർപിൻ വളവുകളുടെ വിദൂര ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. താഴെക്കൂടെയൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പം നിറയെ സഞ്ചാരികളുള്ളൊരു സമയമാണ്. അതായത് തമിഴ്നാട്ടിലെ പൊങ്കലോടനുബന്ധിച്ചുള്ള അവധി ദിനങ്ങളായതുകൊണ്ട് നിറയെ സഞ്ചാരികളാണ് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാർ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അവരുടെ എല്ലാം വാഹനങ്ങൾ അതിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മഞ്ഞൊഴുകി നടക്കുകയാണ്. അത് വളരെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ തണുപ്പാണ് ശരിക്കും ഉള്ളത്. ഇത് പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് 9ാമത്തെ വളവ്, ഹെയർപിൻ വളവുകളുള്ളത്. അവിടെ നിന്ന് നമുക്കിങ്ങനെ മതികെട്ടാൻ ചോലയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ തമിഴ്നാടിന്റെ മെയിനായിട്ടുള്ള ഭാഗങ്ങളാണ് ശരിക്കും ഇവിടെ നിന്ന് കാണുന്നത്. ഏകദേശം ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു 5-6 ഹെയർപിൻ വളവുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വലിയ മലനിരകൾ, അതിന്റെ ഒരു ഭംഗി, വന്യമായ ഒരു ഭംഗിയാണ്. നിരവധിയായ വിനോദസഞ്ചാരികളാണ് ഇപ്പോൾ ഇതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും മൂന്നാർ ലക്ഷ്യമാക്കിയുള്ളൊരു യാത്രയാണ്. മൂന്നാറിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നവർ തമിഴ്നാട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് പുലിക്കുത്ത് എന്ന് പറഞ്ഞ ഒരു സുന്ദരമായ ഒരു കാഴ്ചയുള്ളത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയും കാണാം. ഇതാണ് ഇപ്പം ചുരം പാതയുടെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. സാധാരണ നമ്മൾ ഇതിലൂടെ കടന്നു പോകുമ്പോഴേ ഈ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം അതുപോലെ കോടമഞ്ഞ് നിറഞ്ഞൊരു മേഖലയാണിത്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് ശരിക്കും ഇത്ര മനോഹരമായിട്ട് നമുക്ക് ഈ ദൃശ്യങ്ങൾ മൊത്തം നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങ് ദൂരെ നമുക്ക് ബോഡിനായ്ക്കന്നൂരിന്റെ കുറേ ഭാഗങ്ങൾ കാണാം. അതുപോലെ തന്നെ തേനി വരെ ഒറ്റ ഫ്രെയിമിൽ കാണാൻ പറ്റുന്നുണ്ടോ. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങൾക്കിടെയൊക്കെ എല്ലാം വിദൂര ദൃശ്യങ്ങളാണ് കാണുന്നത്.